നമസ്കാരം. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ ജ്യോതിഷ വിഭാഗം. ഇന്നത്തെ നക്ഷത്രഫലങ്ങൾ നോക്കാം. അശ്വതി, ജോലി വ്യാപാര രംഗത്ത് പുരോഗതി, പുതിയ അവസരങ്ങൾ ലഭിക്കും. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായേക്കാം. പരിഹാരത്തിന് വിഷ്ണു ക്ഷേത്രത്തിൽ ദീപം തെളിയിക്കുക. ഭരണി, സാമ്പത്തിക ലാഭസാധ്യതയുണ്ടാകും. പഴയ കുടിശ്ശിക ലഭിക്കും. ആരോഗ്യം കുറച്ച് ശ്രദ്ധിക്കേണ്ടതായുണ്ട്. പരിഹാരത്തിന് ദേവീക്ഷേത്രത്തിൽ കുളിച്ചു തൊഴുക. കാർത്തിക, സാമൂഹിക അംഗീകാരം ലഭിക്കും. മാന്യരിൽ നിന്ന് സഹായം ലഭിക്കും. യാത്രകൾക്ക് തടസ്സം കാണുന്നുണ്ട്. പരിഹാരത്തിന് ഗണപതിക്ക് മോദകം നേരുക. രോഹിണി, കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. പുതിയ വസ്തു വാങ്ങും. ചെറുകിട ആശങ്കകൾ മനസാക്ഷിയെ അലട്ടാൻ സാധ്യതയുണ്ട്. പരിഹാരത്തിന് അന്നദാനം നടത്തുക. മകീരം, മാനസിക ശാന്തി ഉണ്ടാകും. വിദ്യാഭ്യാസത്തിൽ നേട്ടമുണ്ടാകും. വാഹനയാത്രകൾ ശ്രദ്ധിക്കുക. പരിഹാരത്തിന് ഹനുമാൻ ചാലീസ പാരായണം ചെയ്യുക. തിരുവാതിര, പുതിയ സൗഹൃദങ്ങളുണ്ടാകും. പ്രവൃത്തി മേഖലയിൽ മുന്നേറ്റം കാണുന്നു. ചിലർക്കൊപ്പം തർക്കത്തിന് സാധ്യതയുണ്ട്. പരിഹാരത്തിന് ചന്ദ്രദേവന് വെള്ളമർപ്പിക്കുക. പുണർത്തം, ആശയങ്ങൾ അംഗീകരിക്കും. മാനസിക സമ്മർദ്ദത്തിന് സാധ്യത. പരിഹാരത്തിനായി സുബ്രഹ്മണ്യ സ്വാമിക്ക് നെയ്വിളക്ക് നേരുക. പൂയം, സാമ്പത്തിക പുരോഗതി കാണുന്നു. വിദേശത്തു നിന്ന് നല്ല വാർത്ത വരും. വയറിന് അസ്വസ്ഥത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പരിഹാരത്തിനായി വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ആയില്യം, കുടുംബബന്ധം ശക്തമാകും. പഴയ പ്രശ്നങ്ങൾ ഉയർന്നു വരാൻ ഇടയുണ്ട്. പരിഹാരത്തിന് നാഗദേവതയ്ക്ക് പാലർപ്പിക്കുക. മകം, സ്വത്ത് സംബന്ധിച്ച വിഷയത്തിൽ നേട്ടമുണ്ടാകും. അനാവശ്യ ചെലവുകൾ വന്നു ചേരും. പരിഹാരമായി പിതൃകർമ്മം നിർവഹിക്കുക. പൂരം, കലാരംഗത്ത് മുന്നേറ്റമുണ്ടാകും. ആരോഗ്യത്തിൽ ചെറിയ അസ്വസ്ഥതകൾ സാധ്യത. പരിഹാരത്തിന് അമ്മയ്ക്ക് വസ്ത്രം നൽകുക. ഉത്രം, കരിയറിൽ പുരോഗതി ഉണ്ടാകും. അസൂയക്കാരുടെ ഇടപെടൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഗുരുവിനെ ആദരിക്കുന്നതിലൂടെ പരിഹാരം കാണും. അത്തം, ആത്മവിശ്വാസം ഉയരും. യാത്രകൾ വൈകാൻ സാധ്യതയുണ്ട്. ഗണപതിക്ക് നേദ്യമർപ്പിക്കുക. ചിത്തിര, സ്വപ്ന സാക്ഷാത്കാരം. നിയമപ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പരിഹാരത്തിനായി വിഷ്ണു ക്ഷേത്രത്തിൽ ദീപം തെളിയിക്കുക.
ചോതി, ജോലി മേഖലയിൽ അംഗീകാരങ്ങൾ ലഭിക്കും. കുടുംബത്തിൽ അഭിപ്രായ ഭിന്നതയ്ക്ക് സാധ്യത. പരിഹാരത്തിന് ദാനധർമ്മം ചെയ്യുക. വിശാഖം, ധനലാഭമുണ്ടാകും. ചെറുകിട രോഗലക്ഷണങ്ങൾ കാണിക്കും. പരിഹാരമായി ശിവനാമജപം നടത്തുക. അനിഴം, വിദൂര സ്ഥലത്തു നിന്ന് സഹായങ്ങൾ ലഭിക്കും. വീട്ടിൽ കലഹമുണ്ടാവാൻ സാധ്യതയുണ്ട്. ജാഗ്രത പാലിക്കുക. കുടുംബത്തോടെ പ്രാർത്ഥന നടത്തുക. തൃക്കേട്ട, പുതിയ അവസരങ്ങൾ വന്നു ചേരും. വൈകിയ തീരുമാനങ്ങൾ നഷ്ടം വരുത്താൻ ഇടയുണ്ട്. ഗുരുപ്രാർത്ഥന ശീലമാക്കുക. മൂലം, വിജയകരമായ ഇടപാടുകളുണ്ടാകും. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. പരിഹാരത്തിന് ക്ഷേത്രത്തിൽ ഭജന ഇരിക്കുക. പൂരാടം, സാമൂഹിക പ്രശസ്തി ലഭിക്കും. സുഹൃത്തുക്കളുമായി അഭിപ്രായ ഭിന്നത ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പരിഹാരത്തിന് ദേവീക്ഷേത്രം സന്ദർശിക്കുക. ഉത്രാടം, മാന്യരുടെ പിന്തുണ ലഭിക്കും. തൊഴിൽ രംഗത്ത് സമ്മർദ്ദത്തിന് സാധ്യത. പരിഹാരമായി വൃക്ഷത്തൈ നടുക. അവിട്ടം, കുടുംബത്തിനും സ്വത്തിനും നല്ല വാർത്തകൾ ലഭിക്കും. ചിലവുകൾ കൂടുതലാവാൻ സാധ്യതയുണ്ട്. പരിഹാരമായി ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. ചതയം, പുതുമയുള്ള പദ്ധതികൾ വിജയിക്കും. ഭക്ഷണത്തിൽ ശ്രദ്ധ വേണം. പരിഹാരത്തിന് ദേവീക്ഷേത്ര നടയിൽ പ്രാർത്ഥിക്കുക. പൂരുരുട്ടാതി, ആത്മീയ ഉണർവുണ്ടാകും. മനസ്സിനെ അലട്ടുന്ന വാർത്തകൾ വന്നു ചേരും. പരിഹാരത്തിന് ഹനുമാൻ ക്ഷേത്ര സന്ദർശനം നല്ലത്. ഉത്രട്ടാതി, കുടുംബസംഗമം, യാത്രകളിൽ പ്രശ്നം വന്നു ചേരാം. പരിഹാരത്തിനായി വിഷ്ണു പ്രാർത്ഥന നടത്തുക. രേവതി, എല്ലാ മേഖലകളിലും പുരോഗതി ഉണ്ടാകും. അലസത ശ്രദ്ധിക്കുക. പരിഹാരത്തിന് ഗണപതി ഹോമം നടത്തുക. ശ്രോതാക്കളുടെ ശ്രദ്ധയ്ക്ക്, ജനന സമയത്തിനും കൂറുമനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസമുണ്ടായേക്കാം. നന്ദി, ശുഭദിനം.